നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ നമ്മൾ വിദ്യാർത്ഥികളുടെ പരീക്ഷാ വിജയത്തിനും പഠന പുരോഗതിക്കും ഒക്കെയായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളും അറിഞ്ഞിരിക്കേണ്ട വിഷയങ്ങളുമാണ് പറഞ്ഞു വരുന്നത്. നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ നമുക്ക് മകയിരം നക്ഷത്രക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും അറിയേണ്ട കാര്യങ്ങളെ ഒന്ന് പറയാം. എളിമയുള്ളവരാണ് മകയിരം നക്ഷത്രക്കാർ. ചിട്ടയും ധർമ്മബോധവും ഉള്ളവരാണ്. മറ്റുള്ളവരെ അംഗീകരിക്കാനും ബഹുമാനിക്കാനും ശ്രമിക്കുന്നവരാണ്. ഉപദേശങ്ങൾ മുഖവിലേക്ക് എടുക്കുന്നവരാണ്. മനക്കരുത്ത് കുറവുള്ളവരായിരിക്കും ഇവർ. നിസാര കാര്യങ്ങൾ പോലും ഉള്ളിൽ സങ്കടം കൊണ്ട് നടക്കാം. നുണപ്രചാരണങ്ങളിൽ ചെറിയ കമ്പമില്ലാതില്ല ഇവർക്ക്. സുഹൃത്തുക്കൾ ദൗർബല്യമാണ്. കാര്യക്ഷമതയും സംഭാഷണ ചാതുര്യവും ഉണ്ടാകും. കോപത്തിന്റെ കാര്യത്തിൽ പിന്നോട്ടല്ല. സൽക്കാരപ്രിയരുമാണ് ഇവർ. ഈശ്വര വിശ്വാസികളുമായിരിക്കും. എല്ലാത്തിലും സംശയ സ്വഭാവക്കാരാണ് ഇവർ. വഴിതെറ്റിയ കൂട്ടുകെട്ടിന് സാധ്യത വരാവുന്ന ഒരു നക്ഷത്രം കൂടിയാണ് മകയിരം. നക്ഷത്ര ദേവത ചന്ദ്രനാണ്. പൗർണമി വ്രതം എടുക്കുന്നതും ഇവർക്ക് ഗുണം ചെയ്യുന്നതാണ്. കന്നിമൂലയാണ് ഇവരുടെ ഭാഗ്യദിക്ക്. വെള്ള, മങ്ങിയ നീല എന്നീ നിറങ്ങൾ ഇവർക്ക് ഭാഗ്യം നൽകുന്നതാണ്. മഹാലക്ഷ്മി, രാജരാജേശ്വരി എന്നീ ഉപാസനാമൂർത്തികളാണ് ഇവർക്ക് ഭാഗ്യം നൽകുക. കൊല്ലൂർ മൂകാംബിക ക്ഷേത്ര ദർശനവും ലളിതാ സഹസ്രനാമ അർച്ചന നടത്തുന്നതുമൊക്കെ ഇവർക്ക് ഗുണകരമാണ്. കൂടാതെ ത്രിപുരസുന്ദരി യന്ത്രം ധരിക്കുന്നത് ഇവർക്ക് സർവ്വ സൗഭാഗ്യത്തെ നൽകുന്നതാണ്. ഇടവക്കൂറുകാർ ശുക്രനെയും മിഥുനക്കൂറുകാർ ബുധനെയും പ്രീതിപ്പെടുത്തുന്നത് വളരെ വിശേഷമാണ്. ഓം ദും ദുർഗായ നമ, ഓം ക്ലീം കൃഷ്ണായ നമ എന്നീ മന്ത്രങ്ങൾ നിത്യം ചൊല്ലുന്നത് ഗുണപ്രദമാണ്. കൂടാതെ ഓം സോമായ നമഃ, അത്രിപുത്രായ വിദ്മഹേ അമൃതമയായ ധീമഹി തന്നോ സോമ പ്രചോദയാത് എന്ന നക്ഷത്ര ദേവതാ MANTHRAM നിത്യം ജപിക്കേണ്ടതാണ്. കൂടാതെ സുബ്രഹ്മണ്യൻ, ഭദ്രകാളി എന്നിവരുടെ സ്തുതികളും ഇവർക്ക് ഗുണപ്രദമാണ്. 27 നക്ഷത്രക്കാരുടെയും അറിയേണ്ടതെല്ലാം എന്നുള്ള വീഡിയോ കണ്ടിട്ടില്ലാത്തവർ കാണുക. വളരെ ഗംഭീരമായിട്ട് രണ്ട് ഭാഗങ്ങളിലായിട്ട് ഓരോ നക്ഷത്രക്കാരുടെയും സമ്പൂർണ്ണ സ്വഭാവ സവിശേഷതകളും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെല്ലാം അറിയിച്ചിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടും, അത് കാണുക എന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ വിഷയം നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. മറ്റു വിഷയങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.